Om paramathma. എങ്ങനെയുണ്ട് ഈ പേര്? പേര് കൊള്ളാമല്ലേ? എന്നാൽ പക്ഷെ ഈ ഒരു പേര് ഒരു പെൺകുഞ്ഞിനിട്ടാലോ? അത് കേട്ട് അയ്യേ എന്ന് പറഞ്ഞുകൊണ്ട് നെറ്റി ചുളിക്കും എല്ലാവരും. ആ കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. എന്നാൽ പക്ഷെ ആരൊക്കെ നെറ്റി ചുളിച്ചാലും അധിക്ഷേപിച്ചാലും കുറ്റം പറഞ്ഞാലും പരാതിപ്പെട്ടാലും പേര് മാറ്റാൻ പറഞ്ഞാലും ഇത്തരത്തിലുള്ള പേരുകൾ മാത്രമേ തങ്ങളുടെ മക്കൾക്ക് ഇടൂ എന്ന വാശിയുള്ള ചില മാതാപിതാക്കന്മാരുമുണ്ട്. അതും നമ്മുടെ ഈ കേരളത്തിൽ തന്നെ. മകന് പെൺകുട്ടികൾക്കിടുന്ന പേരായ athmaja Mahadev എന്ന പേരിട്ടതിന്റെ പേരിൽ ഏറെ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നവരാണ് ഗായകൻ വിജയ് മാധവും നടി devika nambiar. ഇപ്പോഴിതാ രണ്ടാമത് ജനിച്ച പെൺകുഞ്ഞിന് om paramathma എന്ന് പേരിട്ടതിന്റെ പേരിലും സോഷ്യൽ മീഡിയയിലൂടെ വീണ്ടും പരിഹാസങ്ങൾ ഏറ്റുവാങ്ങുകയാണ് ഈ താരദമ്പതിമാർ. ഇക്കഴിഞ്ഞ ജനുവരി 30-നാണ് devika nambiar രണ്ടാമതൊരു കുഞ്ഞിന് ജന്മം കൊടുക്കുന്നത്. മകന് കൂട്ടായി അനിയത്തിക്കുട്ടി വന്ന വിവരം താരങ്ങൾ തന്നെയാണ് പുറം ലോകത്തെ അറിയിച്ചത്. ഇതിനു പിന്നാലെ തന്നെ ആശുപത്രിയിൽ വെച്ച് തന്നെ മകൾക്കിട്ട പേരും ഇരുവരും വെളിപ്പെടുത്തി. എന്നാൽ ഈ പേരിപ്പോൾ മുൻപത്തേതിലും വിമർശനങ്ങൾക്കൊക്കെ വഴിയൊരുക്കുകയാണ്. കുഞ്ഞ് ആണാണോ പെണ്ണാണോ എന്ന് നേരത്തെ അറിഞ്ഞിരുന്നില്ല എന്നാണ് വിജയ് മാധവ് പറയുന്നത്. ഡെലിവറി അറിഞ്ഞതിനു ശേഷം തന്റെ പരിചയക്കാരും സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും എന്തിനേറെ പറയുന്നു, തന്റെ സ്വന്തം പെങ്ങൾ വരെ ചോദിച്ചുകൊണ്ടിരുന്നത് കുട്ടി ആണാണോ പെണ്ണാണോ എന്നല്ലെന്നാണ് വിജയ് പറയുന്നത്. കുട്ടിക്ക് പേരെന്താണ് ഇട്ടിരിക്കുന്നതെന്നാണ് എല്ലാവർക്കും അറിയേണ്ടിയിരുന്നത്. ആശുപത്രിയിൽ വെച്ച് വരെ എല്ലാവരും കുഞ്ഞിന്റെ പേര് ചോദിച്ചിരുന്നു. ഡെലിവറിക്ക് മുൻപ് ചെക്കപ്പിന് വന്നപ്പോൾ മുതൽ കുട്ടിക്ക് എന്താണ് പേര് നൽകാൻ പോകുന്നതെന്ന് എല്ലാവരും ചോദിച്ചു. അപ്പോഴാണ് താൻ മനസ്സിലാക്കിയത് കുഞ്ഞിന്റെ പേരറിയുവാൻ ആളുകൾക്ക് ഇത്രയേറെ ആകാംക്ഷയുണ്ടെന്നും വിജയ് പറയുന്നു. ആദ്യത്തെ കുട്ടിക്ക് പേരിട്ടപ്പോഴുണ്ടായ കോലാഹലമാണ് ഇപ്പോഴുള്ള ഈ ഒരു ക്യൂരിയോസിറ്റിക്ക് പിന്നിലെന്ന് തനിക്കറിയാം. പേരുകളൊന്നും തന്നെ താൻ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചതല്ല എന്നും വിജയ് പറയുന്നു. തന്റെ വിഷനിൽ വന്നതാണ് ഈ പേരുകൾ. തന്റെ ചിന്തയിൽ ഈശ്വരൻ പ്രവർത്തിക്കുന്നുവെന്നാണ് താൻ വിശ്വസിക്കുന്നതെന്നും വിജയ് പറയുന്നുണ്ട്. ഇപ്രാവശ്യവും ചിന്തയിൽ വന്ന പേരാണ് താൻ മകൾക്കായി ഇട്ടിരിക്കുന്നതെന്നും വിജയ് പറയുന്നു. ദേവികയോട് മാത്രമാണ് താൻ ഈ പേര് നേരത്തെ പറഞ്ഞിരുന്നത്. ഇത് കേട്ടപ്പോൾ ഇത് ആത്മജയ്ക്ക് മുകളിൽ പോകുമല്ലോ എന്നാണ് ദേവിക മറുപടിയായി പറഞ്ഞതെന്നും വിജയ് മാധവ് വെളിപ്പെടുത്തുന്നു. ഈ കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായി വീട്ടിലേക്ക് എത്തിയ താരങ്ങൾ ഈ വിശേഷങ്ങൾ പങ്കുവെക്കുകയുണ്ടായി. എന്നാൽ പക്ഷേ അവിടെയും ചില തെറ്റുകുറ്റങ്ങൾ സോഷ്യൽ മീഡിയ കണ്ടെത്തിയിരിക്കുന്നു. പ്രസവം കഴിഞ്ഞ ഉടനെ സ്ത്രീകൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ദേവിക ചെയ്തതെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ചിലർ എത്തിയിരിക്കുന്നത്. വീട്ടിനകത്തേക്ക് കുഞ്ഞുമായി പ്രവേശിക്കുമ്പോൾ ദേവിക നിലവിളക്ക് പിടിച്ചതടക്കം പല കാര്യങ്ങളും തെറ്റാണെന്ന് തന്നെയാണ് ചിലർ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോയ്ക്ക് കീഴിൽ പ്രതികരണങ്ങളുമായി എത്തുന്നത്. നിലവിളക്കൊക്കെ തൊടാമോ? പ്രസവിച്ച 11 ദിവസം വാലായ്മയല്ലേ? എന്റെ വീട്ടിലൊന്നും 28-നല്ലാതെ വിളക്കിൽ തൊടാൻ സമ്മതിക്കില്ല. ഇത്രയും ഈശ്വര വിശ്വാസമുള്ള ആൾ അതെന്താണ് ശ്രദ്ധിച്ചില്ലേ? വിശ്വാസം വേണം, അന്ധവിശ്വാസമാകരുതെന്നാണ് ദേവികയുടെ വീഡിയോയുടെ താഴെ വരുന്ന ഭൂരിഭാഗം കമന്റുകളിലും പറയുന്നത്. എന്നാൽ പക്ഷേ ഇതിനൊക്കെ എതിരെ രൂക്ഷമായി പ്രതികരിക്കുകയാണ് ദേവികയുടെ ആരാധകർ. ദൈവം അങ്ങനെ എന്തെങ്കിലും നിയമങ്ങൾ പറഞ്ഞിരുന്നോ എന്നാണ് മിക്കവരും ചോദിക്കുന്നത്. ഒരു കുഞ്ഞിന് ജന്മം നൽകിയവൾക്ക് എന്ത് വാലായ്മയാണുള്ളത്? ഈ ലോകത്ത് ദൈവത്തിനും ഒരു അമ്മയ്ക്കും മാത്രം സാധിക്കുന്ന ഒരു കാര്യമല്ലേ അത്? ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തവൾ എങ്ങനെയാണ് അശുദ്ധിയുള്ളവളാകുന്നത്?
വിളക്ക് തൊട്ടാൽ ഭൂമി ഇടിഞ്ഞു വീഴുമോ എന്നിങ്ങനെ വിമർശകരുടെ വായടപ്പിക്കുകയാണ് ദേവികയുടെ ആരാധകർ. അതേസമയം തന്നെ മകൾക്കിട്ട പേരിനെ കുറിച്ചും ചിലർ അഭിപ്രായപ്പെടുന്നു. രക്ഷിതാക്കൾ ഏറ്റവും ഉത്തരവാദിത്വത്തോടെ ചെയ്യേണ്ട ഒരു കാര്യമാണ് മക്കളുടെ പേരിടൽ. അത് ആ കുട്ടിയുടെ ഐഡന്റിറ്റിയാണ്. ഒരിക്കലും അതിന്റെ പേരിൽ പരിഹാസപാത്രമാകാൻ ഇടവരുത്തരുത്. ഇത് വളരെ കൂടിപ്പോയെന്നാണ് ചിലർ പറയുന്നത്. ഓമെന്ന് ആൺകുട്ടികളും നോർത്ത് ഇന്ത്യയിലൊക്കെ പേരിടും. എന്നാൽ പക്ഷേ പെൺകുട്ടികൾക്ക് ഒരിക്കലും അവർ പോലും ഇത്തരത്തിലുള്ള പേരിടാറില്ല. ഇതിന്റെ കൂടെ പരമാത്മാ, ഇത് ഭക്തിയല്ല, ഒരുതരം സൈക്കോസിസ് ആണെന്നാണ് ഒരാൾ കുറിച്ചിരിക്കുന്നത്. ആൺകുട്ടിക്ക് പെൺകുട്ടിയുടെ പേരും പെൺകുട്ടിക്ക് ആൺകുട്ടിയുടെ പേരുമിട്ടു. ഇതിനേക്കാൾ എത്രയോ ഭേദമാണ് ആത്മജ എന്ന് തോന്നുന്നു എന്നാണ് ചിലർ കുറിച്ചിരിക്കുന്നത്. ശരിക്കും ആ കുട്ടികളോട് പേരിടലിൽ കൂടെ ചെയ്തത് വല്ലാത്ത ദ്രോഹമാണെന്നാണ് ചിലർ പറയുന്നത്. ക്ലാസ്സിൽ ഹാജർ വിളിക്കുമ്പോൾ ആ കുഞ്ഞുങ്ങൾ പരിഹാസ ചിരിയോടെ അകമ്പടികൾ കേൾക്കണം. പേര് മാറ്റൂ, ഇനിയും സമയമുണ്ട്, ആ മോള് പാവം, പേര് കൊണ്ട് കുറെ അനുഭവിക്കുമെന്നാണ് മറ്റൊരാൾ കുറിച്ചിരിക്കുന്നത്. അതേസമയം ദേവിക്ക് പ്രസവ സമയത്ത് ബുദ്ധിമുട്ടുണ്ടായെന്ന് പറഞ്ഞല്ലോ, അതിനെപ്പറ്റിയും ചിലർ കുറിക്കുന്നുണ്ട്. എങ്ങനെ ഉണ്ടാവാതിരിക്കുമെന്നാണ് ചിലർ ചോദിക്കുന്നത്. ഒരു വർഷമാകുന്നതിന് മുന്നേ തന്നെ രണ്ടാമത്തെ പ്രസവം, അത് തന്നെ അപകടകരമാണ്. ഗർഭപാത്രം പഴയ അവസ്ഥയിലോട്ട് തിരികെ എത്താനും അമ്മ ആരോഗ്യത്തോടെ എത്താനും ഒരു വർഷമെടുക്കും. അതിനിടയിൽ അടുത്ത പ്രസവം തന്നെ ശരിയാകില്ല. മാത്രമല്ല മൂത്ത കുട്ടിയൊന്ന് എല്ലാവരെയും തിരിച്ചറിയുവാനും മനസ്സിലാക്കുവാനും തുടങ്ങുന്നതേയുള്ളൂ. അവന് നിങ്ങളുടെ രണ്ടാളുടെയും കെയർ അത്യാവശ്യമായ സമയമാണിത്. 3 വയസ്സ് വരെയെങ്കിലും കുഞ്ഞിന് കെയർ വേണം. അതിനിടയ്ക്ക് മറ്റൊരാൾ വരുമ്പോൾ അതവന് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടാകും. ശ്രദ്ധ മുഴുവൻ കുഞ്ഞിന് കിട്ടുമ്പോൾ അവനത് ശ്രദ്ധിക്കും. ഇങ്ങനെയുള്ളപ്പോൾ നല്ല വാശിക്കാരനാകാനുള്ള സാധ്യതയുണ്ടെന്ന് കൂടി ചിലർ ഓർമ്മപ്പെടുത്തുന്നു. ഇത്രയും അഗാധമായി ചിന്തിച്ച് പേരൊക്കെ കണ്ടുപിടിക്കുന്ന ആൾക്ക് ഒരു വർഷത്തെ ഇടവേള വെക്കാമായിരുന്നു എന്നിങ്ങനെ താരദമ്പതിമാർക്കുള്ള ഉപദേശം കൊണ്ട് കമന്റ് ബോക്സുകൾ നിറയുകയാണ്. അതേസമയം അവരുടെ ജീവിതം, അവരുടെ കുട്ടികൾ, അവർക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കട്ടെ എന്നാണ് ഇവരുടെ ആരാധകർ പറയുന്നത്. om paramathma എന്നാണ് മകൾക്ക് പേരിട്ടിരിക്കുന്നതെന്ന് വെളിപ്പെടുത്തിയതോടെ വിജയ്ക്കും ദേവിക്കും വിമർശനവും പരിഹാസങ്ങളും ഇരട്ടിയായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് സോഷ്യൽ മീഡിയയിലുടനീളം നാം കാണുന്നത്. ആ കുഞ്ഞിനോട് ചെയ്യുന്ന ക്രൂരത തന്നെയാണെന്ന തരത്തിലാണ് ഏറെയും കമന്റുകൾ. അതുപോലെ തന്നെ മിനിസ്ക്രീൻ പ്രേക്ഷകർക്കും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കും ഏറെ പരിചിതരാണ് വിജയ് മാധവനും ദേവിക നമ്പ്യാരും. ഗർഭകാല വിശേഷങ്ങളെല്ലാം വിജയും ദേവികയും അവരുടെ യൂട്യൂബ് ചാനൽ വഴി പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. താരദമ്പതികളുടെ ഫാമിലി ബ്ലോഗുകൾക്കും കവർ സോങ്ങുകൾക്കുമാണ് ആരാധകരേറെയും. വിവാഹത്തിന് ശേഷമാണ് വിജയും ദേവികയും യൂട്യൂബിൽ സജീവമാകുന്നത്. നെഗറ്റിവിറ്റിയും ട്രോളുകളും വിമർശനങ്ങളും അധികം ലഭിക്കാത്ത ദമ്പതികൾക്ക് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ലഭിച്ചത് ആദ്യത്തെ കുഞ്ഞിന് പേരിട്ടപ്പോഴായിരുന്നു. athmaja മഹാദേവ് എന്ന പേര് കുഞ്ഞിന് ചേരുന്നില്ല എന്നും പെൺകുട്ടികളുടെ പേരായാണ് തോന്നുന്നതെന്നുമായിരുന്നു അന്ന് വന്ന കമന്റുകൾ. athmaja മഹാദേവ്, om paramathma രണ്ടും യുണീക് നെയിംസ് തന്നെയാണ്. പക്ഷെ കേൾക്കുന്നവർക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കും. ആൺകുട്ടിയുടെ പേര് പെൺകുട്ടിക്കും പെൺകുട്ടിയുടെ പേര് ആൺകുട്ടിക്കുമാണ് ഇട്ടിരിക്കുന്നത്. സ്കൂളിൽ പോകുന്ന സമയത്ത് ഈ പേരുകൾ കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് തോന്നുന്നു. വിചിത്രമായ ചിന്തയായി പോയി വിജയുടേത്. നിങ്ങളുടെ പേരിടൽ ഭയങ്കരം തന്നെയെന്നായിരുന്നു ഒരാൾ കുറിച്ചത്. ആത്മജയായിരുന്നു ഇതിലും ഭേദം. പേര് കുട്ടികൾക്ക് ഭാരമാകരുത്. athmaja, om paramathma ഇവർ വലുതാകുമ്പോൾ സന്യാസി സന്യാസിനി ആയാൽ ഈ പേരുകൾ നന്നായി ചേരുന്നതാണെന്നും കുട്ടികൾ വളർന്നു വലുതാകുമ്പോൾ നിങ്ങളോട് ഉറപ്പായും ചോദിക്കും ഞങ്ങളോടിത് വേണമായിരുന്നു എന്ന്. പേര് നല്ലതൊക്കെ തന്നെയാണ്. athmaja എന്നത് മോൾക്കും പരമാത്മ എന്നത് മോനും ഇടാമായിരുന്നു. പിന്നെ നിങ്ങളുടെ മക്കളുടെ പേര് നിങ്ങൾ തന്നെയാണ് ഇടേണ്ടത്. പക്ഷെ ഒരാളുടെ മാത്രം തീരുമാനമാകരുത്. ദേവികയ്ക്ക് ഇഷ്ടമുള്ള പേരും കൂടെ നോക്കി സെലക്ട് ചെയ്യണം. മകൾക്ക് ദേവികയുടെ ഇഷ്ടത്തിനിടാമായിരുന്നു. എന്തായാലും സ്കൂളിൽ ചേർക്കേണ്ട. കുഞ്ഞുനാളിൽ തന്നെ കളിയാക്കലുകൾ സഹിക്കേണ്ടതായി വരും. വല്ല ഗുരുകുലങ്ങൾ ഉണ്ടെങ്കിൽ നോക്കി വെച്ചോളൂ എന്നിങ്ങനെയാണ് ഇരുവരെയും വിമർശിച്ചുകൊണ്ടും പരിഹസിച്ചുകൊണ്ടും വരുന്ന കമന്റുകൾ. പേര് കേട്ടപ്പോൾ തന്നെ ഇത് ആത്മജയ്ക്ക് മുകളിൽ നിൽക്കുമെന്ന് ദേവിക പറഞ്ഞതായും മകളുടെ പേര് വെളിപ്പെടുത്തിയിട്ടുള്ള വീഡിയോയിൽ വിജയ് പറയുന്നുണ്ട്. അതേസമയം ഒരു വിഭാഗം ആളുകൾക്ക് om paramathma എന്ന പേര് ഇഷ്ടപ്പെട്ടിരിക്കുന്നു. ഒരു ഡിവൈൻ പേരായി തോന്നുമെന്നാണ് പേരിഷ്ടപ്പെട്ടവർ കമന്റിലൂടെ കുറിക്കുന്നത്. വിജയ് മാധവിന്റെ രണ്ടാമത്തെ കുഞ്ഞിന്റെ പേരുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ബിഗ് ബോസ് ഫെയിം യൂട്യൂബറുമായ സീക്രട്ട് ഏജന്റ് എന്ന സായി കൃഷ്ണയും ഒരു വീഡിയോ പങ്കിട്ടിരിക്കുന്നു. ഈ ഒരു വീഡിയോയും ശ്രദ്ധ നേടിയെടുക്കുന്നു. വിജയ് കുഞ്ഞിന് om paramathma എന്നാണ് പേരിട്ടതെന്നറിഞ്ഞപ്പോൾ സ്തബ്ധനായി എന്നാണ് sai krishna പറയുന്നത്. മകളുടെ പേര് റിവീൽ ചെയ്തതോടെ വിജയ് മാധവിന്റെ കമന്റ് ബോക്സ് മുഴുവൻ വിമർശനങ്ങളാണ്. ഡേയ് നിനക്ക് എന്തോന്നടേ എന്ന രീതിയിലാണ് കമന്റ് ബോക്സ് എന്നും sai krishna പറയുന്നു. ഇവരുടെ ആദ്യത്തെ കുട്ടിയുടെ പേര് കേട്ടാൽ തന്നെ ഇവരുടെ രണ്ടാമത്തെ കുട്ടിയുടെ പേര് എന്താണെന്ന് അറിയുവാനുള്ള ആളുകളുടെ ആകാംക്ഷയ്ക്ക് പിന്നിലെ കാരണം മനസ്സിലാകുമെന്നും sai krishna പറയുന്നു. athmaja മഹാദേവ് എന്നാണ് ആദ്യത്തെ കുട്ടിയുടെ പേര്. പൊതുവെ നമ്മുടെ നാട്ടിൽ പെൺകുട്ടികൾക്കാണ് athmaja എന്ന് പേരിടാറുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെ athmaja മഹാദേവ് അലുവയും മത്തിക്കറിയും സ്കീമാണെന്നാണ് sai krishna പറയുന്നത്. കംപ്ലീറ്റ്ലി ദൈവത്തിലേക്ക് സമർപ്പിച്ച സ്വന്തം പവർ ഓഫ് അറ്റോർണി വരെ ദൈവത്തിന് എഴുതി കൊടുത്തിരിക്കുന്നു. ഞാനൊരു ശരീരം മാത്രമാണ് ഈ ലോകത്ത് ജീവിക്കുന്നത്, എന്നെ കൊണ്ടെല്ലാം ചെയ്യിപ്പിക്കുന്നത് ദൈവമാണെന്ന് പറയുവാൻ താല്പര്യപ്പെടുന്ന രീതിയിൽ ജീവിക്കുന്ന ഒരാൾ നൽകുന്ന വിശദീകരണമാണ് മകന് പേരിട്ടപ്പോൾ വിജയ് നൽകിയതെന്നാണ് sai krishna വിമർശിക്കുന്നത്. ഇപ്പോഴുണ്ടായ ഈ പെൺകുഞ്ഞിന് വിജയും ദേവികയും om paramathma എന്നാണ് പേരിട്ടിരിക്കുന്നത്. അത് കേട്ടപ്പോൾ സത്യത്തിൽ ഞാൻ ഞെട്ടി സ്തബ്ധനായി പോയെന്ന് sai krishna പറയുന്നു. ഈ കുട്ടി സ്കൂളിൽ പോകുമ്പോൾ കളിയാക്കലുകൾ അനുഭവിക്കുമല്ലോ എന്ന് തോന്നി. പ്രത്യേകിച്ചൊരു പെൺകുട്ടിയാണത്. നമ്മുടെ സൊസൈറ്റി മാറിയിട്ടൊന്നുമില്ലല്ലോ. പിന്നെ അച്ഛനും അമ്മയ്ക്കും അവരുടെ കുട്ടിക്ക് ഏത് പേര് വേണമെങ്കിലും ഇടാം. കുട്ടിക്ക് ഭാവിയിൽ പ്രശ്നമുണ്ടെങ്കിൽ വലുതാകുമ്പോൾ മാറ്റാം. പേര് കേട്ടപ്പോൾ പക്ഷേ താൻ സ്തബ്ധനായി എന്ന് തന്നെയാണ് വീണ്ടും വീണ്ടും sai krishna പറയുന്നത്.